فبدل الذين ظلموا قولا غير الذي قيل لهم فأنزلنا على الذين على الذين ظلموا رجزا من السماء بما كانوا يفسقون. അത് ഞാൻ പറഞ്ഞു പോയി നേരത്തെ. ഫബദല الذين ظلموا غير الذي قيل لهم, അവരോട് എന്തു പറയപ്പെട്ടോ ആ വാക്കിനെ അവർ മാറ്റിമറിച്ചു. എന്താ പറയപ്പെട്ടത്? അവരുടെ അജ്ഞതയുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലാൻ, അറിവിനെ സ്വീകരിക്കാൻ, അജ്ഞത ഇറക്കി വെക്കാൻ, ഇതൊക്കെ അവരോട് പറഞ്ഞു. പക്ഷെ അവരതൊന്നും ചെയ്തില്ല. അപ്പൊ അവർക്ക് എന്ത് ചെയ്തു? അവരറിവിന്റെ വിശാലമായ ആകാശത്തുനിന്ന് അജ്ഞതയുടെ അജ്ഞതയാണ് അവർക്ക് ഇറക്കി കൊടുത്തത്. അറിവിൻ വിശ ചിലവർക്ക് അങ്ങനെയാണ് അറിവിന്റെ വിശ ചിലവർക്ക് പിന്നെ ചില ആൾക്കാര് ആഴക്കടലിൽ ചെന്നാലും നക്കിയെ കുടിക്കൂന്ന് പറഞ്ഞില്ലേ? അറിവിന്റെ വിശാലമായ ലോകത്ത് അവൻ എത്തിപ്പെട്ടു. പക്ഷെ അവന് രിജ്സുമിനെ ശൈത്താനാ കിട്ടിയത്. എന്താ ചെയ്യാ? വിശാലമായ അറിവിന്റെ ലോകമാണ് അവന്റെ മുന്നിൽ. പക്ഷേ അവന് രിജുസമ്മിനെ ശൈത്താനെ കിട്ടിയുള്ളൂ, ശൈത്താനിൽ നിന്നുള്ള രിജുസേ കിട്ടിയുള്ളൂ. എന്താ ചെയ്യാ? ഞാൻ പറഞ്ഞില്ലേ, നാറ് നൂറാക്കുന്നവനുണ്ട്, നാറിൽ കടന്ന് പൊരിയുന്നവനുമുണ്ട്. എന്താ ചെയ്യാ? രണ്ടാൾക്കും കിട്ടിയത് നാറാണ്. മൂസക്ക് നാറ് കിട്ടി, അവൻ അതുകൊണ്ട് നൂറിനെ നൂറാക്കി, അവൻ ഹിദായത്ത് കണ്ടെത്തി. എന്നാ അതേ നാറന്നെ ഫിർഔനും കിട്ടി. എന്താ കാര്യം? ഒന്നും കാര്യം. അതാണ് അതിനെ നാറിനെ നൂറാക്കി. അതാണ് ഇന്നി ആനസ്തു നാറൻ എന്ന് മൂസ പറഞ്ഞത്. നാറിൽ നിന്ന് ബർദും സലാമും കണ്ടെത്തുന്ന ആളുകളുണ്ട് ഇബ്രാഹിമിനെ പോലെ. അവര് നാറിന്റെ അലിഫിനെ മാറ്റി നൂറാക്കി അതിനെ ബർദും സലാമും ആക്കുകയാണ്. ബർദ് എന്ന് പറഞ്ഞാൽ മനസ്സിൽക്ക് ആശ്വാസം, വ്യക്തത, ബർദ്. സലാം എന്ന് പറഞ്ഞാൽ അതാണ്. അത് ചില ആളുകൾ ആ നാറിൽ കടന്ന് വഫിന്നാരിഹും ഖാലിദൂൻ, ആ അജ്ഞതയുടെ നരകത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ അവർക്ക് തയ്യാറല്ല. അത് അനൽ ഇബിലീസിയ, ഇബിലീസിന്റെ അനാനീയത്തിന്റെ ആ നാറാണത്. അതിന് പുറത്തേക്ക് വരാൻ ചിലർക്ക് സാധിക്കൂല. രണ്ടും നാറന്നെ. ഒന്ന് അള്ളാഹുവിന്റെ ജിഹത്തിൽ നിന്ന്, അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് നാറിനെ സ്വീകരിച്ചവൻ അതിനെ വെളിച്ചമാക്കി മാറ്റി അവൻ ഉന്നതമായ ലോകത്തേക്ക് പോകും. അത് നൂറാക്കും, അവന്റെ മനസ്സിൽ അവന് വെളിച്ചം കണ്ടു. ഇബിലീസിന്റെ വഴിയിൽ നിന്ന് ആ നാറ് നാറിനെ സ്വീകരിച്ച ആളുകൾ അവന് ആ നാറിൽ ശാശ്വതരം ശാശ്വതമായി കഴിയും. വഫിന്നാരിഹും ഖാലിദൂൻ, ആ അജ്ഞതയുടെ നരകത്തിൽ അതിൽ നിന്ന് മോചനമേ ഇല്ല. അതിൽ ശാശ്വതമായി അതിൽ നിന്ന് കടന്നു പോരുന്നു. ഏത് സമയത്തും അസ്വസ്ഥത, ശാന്തമായി ഒരു മിനിറ്റ് അവന് ജീവിക്കാൻ കഴിയില്ല. ഏത് സമയത്തും അസ്വസ്ഥത മാത്രം മനസ്സിൽ, ശത്രുത മാത്രമാണ് മനസ്സിൽ, പക മാത്രമാണ് മനസ്സിൽ, ഹസദ് മാത്രമാണ് മനസ്സിൽ, ഹിക്കത് മാത്രമാണ് മനസ്സിൽ, വളവ് മാത്രമാണ് മനസ്സിൽ, ബഹളാവ് മാത്രമാണ് മനസ്സിൽ, അദാവത്ത് മാത്രമാണ് മനസ്സിൽ. വേറെ ഒരു നല്ല ഒരു പോസിറ്റീവ് എനർജി ആ മനസ്സിൽ കിട്ടിയേയില്ല. ഒരു വെളിച്ചം കിട്ടുക എന്ന് പറഞ്ഞാൽ അറിവ് കിട്ടുക, സ്നേഹം കിട്ടുക, റഹ്മത്ത് കിട്ടുക എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. നൂറ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് മഹബത്ത് കിട്ടിയോ, റഹ്മത്ത് കിട്ടിയോ, എൽമ് കിട്ടിയോ, അവന് നൂറ് കിട്ടി. അതാണ് നൂറ് കിട്ടുക എന്ന് പറഞ്ഞാൽ. നമ്മുടെ മനസ്സിൽ ഈ ലോകത്തോട് മുഴുവൻ സ്നേഹമാണോ, നമുക്ക് അറിവാണോ എങ്കിൽ നമുക്ക് നൂറ് കിട്ടി. ഈ ലോകത്തിൽ കാണുന്ന വസ്തുക്കളോടും ആളുകളോടും മുഴുവൻ പകയും വിദ്വേഷവും ശത്രുതയും അസൂയയും കിബറും ഒക്കെയാണ് നമ്മുടെ മനസ്സിലെങ്കിൽ ആ നാറ് നൂറായിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. ആയി കടന്ന് പൊരിയെന്നെ മരിക്കുന്നത് വരെ ആ സാധു അങ്ങനെയാണ് ജീവിതം പോകും. സംഗതി പൈസയും സമ്പത്തും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, പക്ഷെ മനസ്സിൽ ഒരു മണിക്കൂറെങ്കിലും ശാന്തമായ ഒരു മനസ്സ് അയാളുടെ ജീവിതത്തിലുണ്ടാവും. ഫഅൻസൽനാ അലല്ലദീന ളലമൂ റിജ്സൻ മിനസ്സമായി ബിമാ കാനൂ യഫ്സുഖൂൻ. അവര് ഫസഖ അൻ അംരി റബ്ബിഹി, തെറ്റിപ്പോയി, അവര് വഴി തെറ്റി. പറഞ്ഞ വഴിക്കല്ല പോയത്, പറഞ്ഞ വഴിക്കല്ല പോയതെങ്കിൽ പിന്നെ അതന്നെ കിട്ടുക.